ഹലോ, അജു ആണ്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു ചലഞ്ചിൻ്റെ വീഡിയോ ഉണ്ട്. നമ്മുടെ വീട്ടിൽ പിള്ളേരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നാരങ്ങ എക്സ്പ്രഷൻ ഇല്ലാതെ ആരാണ് തിന്നത് തിന്നവർക്ക് സമ്മാനം കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഞങ്ങളെല്ലാം റെഡിയല്ലേ? റെഡിയല്ലേ? എന്നിട്ട് വാ, അടുത്തേക്ക് വാ. നമ്മൾ ജയിച്ച ആൾക്ക് നമ്മൾ നല്ല ബിസ്ക്കറ്റാണ് തരും. എക്സ്പ്രഷൻ ഇല്ലാതെ തിന്നണം കേട്ടോ, പുളിയില്ലാതെ എക്സ്പ്രഷൻ ഇല്ലാതെ തിന്നൂലേ? എല്ലാവരും തിന്നൂലേ? എല്ലാവരും റെഡിയല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഇതിങ്ങോട്ട് പിടിച്ചു കൊടുക്ക്, അടുത്ത് കേട്ടോ. ആ ഇഷ്ടമുള്ളത് എടുത്തിട്ട് തിന്നോ. ആരാ തിന്ന് നോക്കട്ടെ. ആ നിനക്ക് ഓരോ ഒരാൾ ഒരാൾ കഴിഞ്ഞ അടുത്ത ആള് തിന്നേ നോക്കട്ടെ. ഫുള്ള് തിന്നണം കേട്ടോ,
അതിന് കുഴപ്പമൊന്നുമില്ല. തിന്ന് നേരെ നേരെ തിന്നേ.
ഫുള്ള് തിന്നണം കേട്ടോ. ഫുള്ള് തിന്നോ, കടിച്ചു മുടിച്ച് തിന്നോ. മതിയില്ലേ? ആ അവിടെ അപ്പൊ ഇജ്ജ് തോറ്റു. അടുത്താള് വാ, അടുത്താള് വാ. കൂളായി തിന്നണു, സൂപ്പർ. അപ്പൊ ഇത് ജയിച്ചുകൊള്ളു. നടക്കുള്ള സമ്മാനം കൈ അടിച്ച് കൈ അടിച്ച് കൈ അടിച്ച് ഒരു സമ്മാനം കൊടുക്ക, സമ്മാനം കൊടുക്ക. ആ പിടിച്ചോ പിടിച്ചോ. അപ്പൊ ഒരു ജയിച്ചു. ഇനി നമുക്ക് അടുത്ത ആൾ നോക്കാം. അതോ ഇവർക്കൊന്നും പുളിയില്ല, വല്ലക്കൊന്നും പുളിയില്ല തോന്നുന്നു. തിന്നോ? വാവ്, ഇതിപ്പോ നഷ്ടമുള്ള കമ്പനിക്ക്. എന്നാ ആ ഇതിന്റെ ഒന്നും ഒന്നുമില്ലേ ഇവർക്ക്. പുളി എന്ന് പറഞ്ഞ രസം തന്നെ അല്ലാതെ തോന്നുന്നു. അത് ശരി, ഇത് ജയിച്ചു. എന്നാ മറ്റേ ബിസ്ക്കറ്റ് എടുക്കേ. ആ എന്നാ ഇനി അടുത്ത ആൾ, അടുത്ത ആൾ നോക്കട്ടെ. തിന്നുണ്ടോ? നിങ്ങൾക്കൊന്നും പുളിച്ചിട്ടില്ല. Okay okay. എങ്ങനെയുണ്ടേ? സൂപ്പറാ, പുളിയില്ല. അപ്പൊ നീയും വിജയിച്ചിരിക്കുന്നു. ഇവൾക്കുള്ള സമ്മാനം കൊടുക്കുന്നു. ബിസ്ക്കറ്റ് കുറേ ഉണ്ട് കേട്ടോ, ഒരു പാക്കറ്റ് തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടാ. എല്ലാവർക്കും വേറെ പാക്കറ്റ് കുറേ ഉണ്ട്. അനക്കത് വേണ്ടേ? ആ ആ
അതാ
ഞാൻ അടുത്ത ആൾ, അടുത്ത ആൾ കഴിക്കേ. ഫുള്ള് തിന്നാ കേട്ടോ, ഒരു പുളിയില്ല സാറാ. എന്നാ അപ്പൊ ഇവിടെ ജയിച്ചിരിക്കുകയാണ്. ഇത് സംഭവം കമ്പനിക്ക് നഷ്ടമാണ്. ബിസ്ക്കറ്റ് കണ്ടമാനം ചിലവാണ്ട്. ഓക്കെ പിടിച്ചോ. ഞാൻ അടുത്ത ആള്. ഇത് രണ്ടെണ്ണം തിന്നണം കേട്ടോ, രണ്ടെണ്ണം തിന്നണം, രണ്ടെണ്ണം തിന്നണം.
ഉം, ഉം. ഫുള്ള് തിന്നാ കേട്ടോ. ആ, രണ്ടെണ്ണം നോക്കട്ടെ. തോന് തിന്ന് രണ്ടെണ്ണം തിന്നിട്ട് അപ്പോൾ ബിസ്ക്കറ്റ് സമ്മാനമായിട്ട് എനിക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പ്രാങ്കിൽ ഒരാൾ മാത്രമാണ് തോറ്റത്. ആരാ തോറ്റേ? അമ്പിളു. ബാക്കി എല്ലാവർക്കും ബിസ്ക്കറ്റ് കിട്ടിയില്ലേ? എല്ലാവർക്കും കിട്ടിയില്ലേ? ആ, അപ്പം നമ്മളെ ഇന്നത്തെ ചലഞ്ചിൽ കമ്പനിക്ക് നഷ്ടമായി. എല്ലാവരും കിട്ടുക. ആ, ആരൊക്കെ തിന്നില്ല? എല്ലാവരും എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സാറായോ? പുളി ഉണ്ടായില്ല? നല്ല മധുരമായിരുന്നു. ഏ, അപ്പം നമുക്ക് അടുത്ത ചലഞ്ചായിട്ട് നാളെ കാണാം. ഓക്കെ.